ഭക്തി മുറുകെ പിടിക്കുക. യോബിന്റെ പുസ്തകം 2-ാം അധ്യായം 9-ാം വാക്യം. അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞു. ഒന്നാമത്തെ ചിന്ത, ഭക്തി മുറുകെ പിടിക്കുക. യോബിന്റെ സാക്ഷ്യം സമ്പന്നൻ എന്ന ലേബലിനേക്കാൾ, ദേശത്തെ എല്ലാ ആളുകളിലും ഉന്നതൻ എന്ന വാക്കുകളേക്കാൾ യോബിനെക്കുറിച്ചുള്ള സാക്ഷ്യം നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദൈവഭക്തൻ, ദോഷം വിട്ടകലുന്നവൻ. ഒരു ദൈവഭക്തൻ യോബിൻ്റെ സമ്പത്തിനേക്കാൾ, യോബിൻ്റെ ഇന്നത്തെ സ്ഥിതിയേക്കാൾ അത് ജീവിതത്തിൻ്റെ അന്ത്യത്തോളം ഭക്തി മുറുകെ പിടിക്കുന്നവനായിരുന്നു. ഭക്തി മുറുകെ പിടിക്കുന്നവനായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭക്തി നമ്മുടെ സമ്പത്തല്ല. സമ്പത്ത് വർദ്ധിക്കുമ്പോഴല്ല ഭക്തി വർദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ എല്ലാം ഉള്ളപ്പോഴുമെല്ലാം ഇല്ലാത്ത അനുഭവങ്ങൾ വരുമ്പോഴും ഭക്തി മുറുകെ പിടിക്കുക, ഭക്തി മുറുകെ പിടിക്കുക. രണ്ടാമത്തെ ചിന്ത, ദൈവഭക്തി ചോദ്യം ചെയ്യുന്ന അനുഭവങ്ങൾ. ചോദ്യം ചെയ്യുന്ന അനുഭവങ്ങൾ. സ്വന്തം ഭാര്യ പറയുകയാണ്, നീ എന്തിനാ ഇനിയും ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ദൈവത്തെ ത്യജിച്ചു കളക, മരിച്ചു കളക. മൂന്ന് കാര്യം നീ ചെയ്യുക. ഒന്ന്, ഭക്തി വിടുക, ദൈവത്തെ ത്യജിച്ച് പറയുക. മൂന്ന്, മരിച്ചു കളക. സ്വന്തം ഭാര്യ അവൻ്റെ ഭക്തിയെ ചോദ്യം ചെയ്യുകയാണ്. ഒരു പ്രതിസന്ധി ജീവിതത്തിൻ്റെ നേരെ വന്നപ്പോൾ ആ മാന്യ സഹോദരി വിചാരിച്ചത് യോബ് എന്നും എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല, എല്ലാം സേഫാണ്. ഒരു കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോൾ ദൈവഭക്തിയെ ചോദ്യം ചെയ്യുന്നു, ദൈവഭക്തിയെ ചോദ്യം ചെയ്യുന്നു. ദൈവഭക്തിയെ ചോദ്യം ചെയ്യുന്ന അനുഭവങ്ങൾ മറ്റെവിടെ നിന്നുമല്ല ഉണ്ടായത്, തൻ്റെ തക്ക തുണയിൽ നിന്നാണ്.
യോബ് അപ്പോൾ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, അവൻ അവളോട് ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു, നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു. ഇതിൽ ഒന്നിലും യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. യോബിൻ്റെ നേരെ തൻ്റെ ഭാര്യ പറയുന്ന ദൈവത്തെ ത്യജിച്ചു കളയുവാൻ, മരിച്ചു കളയുവാൻ, ഭക്തി ഇല്ലാതാക്കാൻ പറയുമ്പോൾ യോബ് ഒന്നുകൊണ്ടും അധരങ്ങളാൽ പാപം ചെയ്തില്ല. മൂന്നാമത്തെ ചിന്ത, പ്രതിസന്ധികളിൽ നമ്മുടെ ഭക്തി മുറുകെ പിടിക്കണം. എല്ലാം ഉള്ളപ്പോൾ നമുക്ക് ഭക്തി മുറുകെ പിടിക്കാം. പക്ഷേ എല്ലാവരും കൈവിടുമ്പോൾ, എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ, എല്ലാം പ്രതികൂലമാകുമ്പോൾ, അകത്തും പുറത്തും പീഡനങ്ങൾ വർദ്ധിക്കുമ്പോൾ നിന്റെ ഭക്തി മുറുകെ പിടിക്കുന്നുവോ? അതോ കാര്യസത്യത്തിന് വേണ്ടി ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് ഭക്തിയുടെ അകത്തൊരു അയവ് വരുത്തുന്നുണ്ടോ? ഭക്തിയുടെ വേഷം ധരിച്ച് എന്നെ ശക്തിയെ ത്യജിച്ച് കളയുന്ന ഒത്തിരി പേർ എഴുന്നേൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏത് പ്രതിസന്ധിയുടെ നടുവിലും, ഏത് രോഗത്തിൻ്റെ നടുവിലും, ഏത് നിരാശയുടെ അനുഭവത്തിലും, ഏത് ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലും ദൈവഭക്തി മുറുകെ പിടിക്കുക. ഇന്നലകളിലെല്ലാം ഉള്ളപ്പോൾ യോബ് ഭക്തി മുറുകെ പിടിച്ചതുപോലെ ഇന്ന് എല്ലാം നഷ്ടമായപ്പോഴും ഭക്തിക്ക് കേടുപാട് സംഭവിച്ചിട്ടില്ല. നാം തന്നെ ഒരു സ്വയം വിലയിരുത്തുകൾ ഈ പ്രഭാതത്തിൽ നടത്തുക. നാം ദൈവഭക്തി മുറുകെ പിടിക്കുന്നുവോ? കർത്താവെ, ദൈവഭക്തി മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതയാത്ര മുന്നോട്ട് പോകാൻ കൃപ നൽകണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.